ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ സ്കിൻ കെയറിനെയും ഹെയർ കെയറിനെയും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കറ്റാർവാഴേനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ എല്ലാവർക്കും അങ്ങനെ അറിയുന്നത് തന്നെയാണ്. ഇതിങ്ങനെ ആരും അറിയാതിരിക്കുകയൊന്നുമില്ല. നമുക്കെല്ലാവർക്കും ജെല്ലായിട്ട് നമ്മൾ വാങ്ങിയിട്ടായാലും നമ്മുടെ വീട്ടിൽ ജെല്ല് തയ്യാറാക്കിയിട്ടായാലും അതല്ല നമ്മൾ അപ്പോഴേക്കപ്പോൾ പൊട്ടിച്ചെടുത്തിട്ടായാലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് നമ്മൾ ഹെയറിലേക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാനിവിടെ ആദ്യം പറയുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ നന്നായിട്ട് സ്മൂത്തായിരിക്കാനും മുടി പൊട്ടി പോകുന്നത് തടയാനും അതുപോലെ തന്നെ മുടി വളർച്ച ഇരട്ടിയാക്കാനും നല്ല തിക്ക് വയ്ക്കാനും ലെങ്ത് വയ്ക്കാനും ഒരേ രീതിയിൽ എല്ലാ ഹെയറും ഒരേപോലെ വളർത്തിയെടുക്കാനും, അതായത് മുടി പൊട്ടിപ്പോയിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മാറ്റാനൊക്കെ ആയിട്ട് നമ്മുടെ ഹെയറിലിത് പല രീതിയിൽ ഉപയോഗിക്കാം. നമുക്കിത് പാക്കായിട്ട് ഇടുന്ന സമയത്ത് നമുക്ക് ഏത് പാക്കാണോ നിങ്ങൾ ഹെയറിൽ ഇടുന്നത് അതിൽ നമ്മൾ ഈ ഒരു കറ്റാർവാഴയും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാക്ക് നമ്മുടെ മുടിക്ക് നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമുക്കിത് ഓയിലായിട്ട് കാച്ചിയിട്ട് തേക്കാം. മുടിയിൽ തേക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് ഓയിലാണ് തയ്യാറാക്കുന്നത്, അതായത് നിങ്ങൾക്ക് കറ്റാർവാഴ മാത്രം അല്ല നിങ്ങൾ തയ്യാറാക്കുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം നമുക്ക് ഈ ഒരു കറ്റാർവാഴ എടുക്കാം. ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാറില്ല എന്നുണ്ടെങ്കിൽ ഏത് ഓയിലാണോ നിങ്ങൾ തയ്യാറാക്കുന്നത് അതിൽ നമുക്ക് ഈ ഒരു അലോവേരയും കൂടെ ചേർത്തിട്ട് വെളിച്ചെണ്ണ കാച്ചിയെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ മുടിക്ക് നല്ല തണുവ്, തലയ്ക്കൊക്കെ നല്ല തണുവ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. ചൂട് കൊണ്ട് കണ്ണിന്നൊക്കെ ചില ആൾക്കാരിൽ കാണാം ചൂട് നന്നായിട്ട് കണ്ണിന്നൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെള്ളം വരാറുണ്ട്. അപ്പോൾ അത് കുട്ടികളിലും കാണുന്നത് തന്നെയാണ്, അതേപോലെ തന്നെ വലിയവർക്കുള്ളത് തന്നെ. അപ്പോൾ മുടിയിൽ നന്നായിട്ട് നമ്മൾ ഏത് പാക്ക് ഇടുമ്പോഴും കറ്റാർവാഴ തേക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നല്ലൊരു കൂളിങ്ങൊക്കെ ആയിട്ട് കണ്ണിനൊക്കെ നന്നായിട്ട് തണവ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇത് നമുക്ക് പല രീതിയിലും ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ കറ്റാർവാഴയുടെ തണ്ടുണ്ടെങ്കിൽ അത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതേപോലെ ജെല്ലുകൾ മാത്രമാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലടിച്ചെടുത്തിട്ട് അത് മുടിയിൽ മാത്രമായിട്ട് തേച്ച് കൊടുക്കാം. അത് മാത്രമായിട്ടും തേച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ജ്യൂസാക്കിയിട്ട് മുടിയിൽ തേച്ച് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ജെല്ലാകുമ്പോൾ തേക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജ്യൂസാക്കി എടുത്തിട്ട് അത് പരട്ടി കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിത് ജെല്ലാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ കറ്റാർവാഴ മാത്രം വേണ്ട, അതിനോടൊപ്പം വേറെ വല്ലതും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും ഈ ഒരു ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഫ്ലാക്സ് സീഡൊക്കെ നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറ്റാർവാഴ നമ്മുടെ മുടിക്ക് പല രീതിയിലും ഇതേപോലെ ഉപയോഗിക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് അതിൽ വേറെ ഒന്നും പറയാനില്ല, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്.
അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെയും ഈ ഒരു കറ്റാർവാഴ നല്ലതാണ്. സ്കിന്നിൽ നമ്മൾ കൂടുതൽ നമ്മൾ പുറത്തുനിന്നൊക്കെ ജെല്ല് വാങ്ങിയിട്ടാണ് തേക്കാറുള്ളത്. നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്കത് തയ്യാറാക്കിയിട്ട് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാം. എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ നിങ്ങൾക്കൊരു വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ അപ്പോഴേക്കപ്പോൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ 2-3 ദിവസത്തിനൊക്കെ നമ്മൾ അടിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കറ്റാർവാഴയ്ക്ക് നമ്മുടെ മുടിക്കും സ്കിന്നിനെയും ഒക്കെ നല്ലതാണ്. അപ്പോൾ സ്കിന്നിൽ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടത്, നമുക്ക് കറ്റാർവാഴ തേച്ച് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റരുത്. സ്ഥിരമായിട്ട് നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. നിങ്ങൾ കുറച്ച് നാൾ ചെയ്തത് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ട് വെച്ചിട്ട് മാറ്റമൊന്നും ചെയ്യരുത്. ഇപ്പോൾ കുറച്ച് നാൾ തേച്ച് നമുക്ക് അപ്പോഴേക്കപ്പം ആവില്ല റിസൾട്ട് കിട്ടുക. നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ പറ്റാനായിട്ട് ഏറ്റവും കൂടുതൽ നല്ലത് ഈ ഒരു കറ്റാർവാഴ നമ്മുടെ വീട്ടിൽ നിന്ന് ജെല്ലാക്കി തേക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി നമ്മളിത് ഉള്ളിലേക്ക് കഴിക്കുക എങ്ങനെയാണെന്ന് നോക്കാം. ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ പല ആൾക്കാർക്കും ഇങ്ങനെ ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാണത് കഴിക്കേണ്ടത്, വെറുതെ ജെല്ലായിട്ട് കഴിക്കുകയാണോ അതോ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കണോ എന്നുള്ളത്. നമ്മളിത് ജ്യൂസ് ആക്കിയിട്ടാണ് കഴിക്കേണ്ടത് കേട്ടോ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ജെല്ല് വേണം അതെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു ഏലക്കായയുടെ ചെറിയൊരു പീസ് എടുക്കുക. അതുപോലെ തന്നെ വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യേണ്ട, ഇതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും, നിങ്ങൾക്ക് ടേസ്റ്റ് മാറും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളത് ചേർക്കണ്ട, വെറുതെ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുക. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര എല്ലാം ആഡ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിതിൽ ഹണി ചേർത്തിട്ടാണ് കുടിക്കേണ്ടത്. ഇതൊരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാര ചേർക്കരുത്. കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കുറയാനും നമ്മുടെ വണ്ണം കുറയാനൊക്കെ ആയിട്ട് സ്കിന്ന് നല്ല തിളക്കമായിട്ടിരിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു കറ്റാർവാഴ ജ്യൂസ് ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്കിതൊരു പാക്കായിട്ട് ഇടുന്നുണ്ടെങ്കിൽ ഫേസിൽ നമ്മൾ പാക്ക് യൂസ് ചെയ്യാറുണ്ടല്ലോ, ഏത് പാക്കാണോ നിങ്ങൾ ഇടുന്നത് ആ പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളത് കറ്റാർവാഴ വെറുതെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ചെറിയൊരു പീസ് എടുത്തിട്ട് ആ സൈഡൊക്കെ ഒന്ന് നമ്മളൊരു കത്തി വെച്ചിട്ട് ആ മുള്ള് പോലത്തെ ഇതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കളയുക. എന്നിട്ട് നമ്മുടെ ഫേസിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നല്ലതായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഏത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നൈറ്റിൽ കിടക്കാൻ നേരം കറ്റാർവാഴയുടെ ജെല്ല് പുരട്ടുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ നെക്കിലൊക്കെ ബ്ലാക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാതെ നിൽക്കുന്ന ബ്ലാക്കൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.